ചന്ദ്രനിൽ ആണവ റിയാക്ടർ സ്ഥാപിക്കാനുള്ള പദ്ധതിയുമായി റഷ്യയുടെ റൊസാറ്റം ന്യൂക്ലിയർ കോർപ്പറേഷൻ. പരമാവധി അര മെഗാവാട്ട് വരെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുന്ന വൈദ്യുതി നിലയം നിർമ്മിക്കുകയാണ് ലക്ഷ്യം. ദൗത്യത്തിൽ റഷ്യയ്ക്കൊപ്പം ചേരാൻ ചൈനയും ഇന്ത്യയും താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഈസ്റ്റേൺ ഇക്കണോമിക് ഫോറത്തിന്റെ റൊസാറ്റം മേധാവി അലക്സി ലിഗാവയാണ് പദ്ധതിയെപ്പറ്റി വെളിപ്പെടുത്തിയിരിക്കുന്നത്. പരമാവധി അര മെഗാവാട്ട് വരെ ഊർജ്ജശേഷിയുള്ള ചാന്ദ്ര ആണവ വൈദ്യുത നിലയം നിർമ്മിക്കാനാണ് നീക്കം. ഞങ്ങളുടെ ചൈനീസ്, ഇന്ത്യൻ പങ്കാളികൾ ഇതിൽ വളരെ താൽപര്യം അറിയിച്ചിട്ടുണ്ട്. നിരവധി ബഹിരാകാശ പദ്ധതികൾ തുടങ്ങാനും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്നാണ് അലക്സി ലിഖാച്ചേവ് പറയുന്നത്. ചന്ദ്രനിൽ 2036-ൽ ആണവ വൈദ്യുത നിലയം സ്ഥാപിക്കാൻ പദ്ധതിയുണ്ട് എന്ന് റഷ്യയുടെ ബഹിരാകാശ ഏജൻസിയായ റോസ്കോസ്മോസ് മെയ്യിൽ പ്രഖ്യാപിച്ചിരുന്നു. 2050 ആകുമ്പോഴേക്കും ചന്ദ്രതാവളം സ്ഥാപിക്കുക എന്ന സ്വപ്നത്തിന് ആണവ പദ്ധതി മുതൽക്കൂട്ടാകുമെന്ന് ഇന്ത്യ കരുതുന്നതായി the Eurasian ടൈംസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചാന്ദ്ര പര്യവേക്ഷണത്തിലും ഊർജ്ജ ഉൽപാദനത്തിലും സുപ്രധാന ചുവടുവെപ്പായി ആണവ റിയാക്ടർ മാറുമെന്നാണ് കണക്കുകൂട്ടൽ. സൗരോർജ്ജം ഉപയോഗിക്കുന്നതിൽ ചന്ദ്രനിൽ പരിമിതിയുള്ളതിനാൽ തുടർച്ചയായ ഊർജ്ജ സ്രോതസ്സായി മാറാൻ ആണവോർജം സഹായിക്കും. ചന്ദ്രനിൽ ദീർഘകാല സാന്നിധ്യം ലക്ഷ്യമിടുന്ന മനുഷ്യർക്കും മറ്റു ദൗത്യങ്ങൾക്കും ഇത് സുപ്രധാന ഘടകമാകുമെന്നാണ് വിലയിരുത്തൽ. ദീർഘകാലത്തേക്ക് ചന്ദ്രനിൽ വാസസ്ഥലമൊരുക്കാൻ ആണവ റിയാക്ടറുകൾ സഹായിക്കുമോ എന്ന രീതിയിൽ നാസയും ഗവേഷണം നടത്തുന്നുണ്ട്. News desk, Magnavision.